ഞാനിത് ചെയ്തിട്ട് മുഖം കഴുകിയതിന് ശേഷമുള്ള റിസൾട്ടാണത്. നല്ല തെളിച്ചം വന്നിട്ടുണ്ട്. അതെൻ്റെ മുടിയിലെ അരുത്തൊക്കെ ഉണ്ട് തിളങ്ങണ്. അത് ആ ജെല്ലാണ്. മുഖം എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തപ്പോൾ നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒറ്റ തവണ കൊണ്ട് തന്നെ നല്ല റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, റിസൾട്ട് ഉറപ്പാണ്. ഞാൻ നിങ്ങളോട് 100% റിസൾട്ട് ഉറപ്പ് പറയുന്നു. ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് എങ്ങനെയാ വെച്ചാൽ ഡെയിലി നമുക്ക് മുഖം നല്ല നിറം വെക്കാനായിട്ട്, അതായത് നമ്മുടെ മുഖം ഇങ്ങനെ ഇരുണ്ട് ഇരിക്കുന്നുണ്ട് വെച്ചെങ്കിൽ അത് നമുക്ക് ഡെയിലി തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കല്ല, അത് ഒരു മസാജിങ് ആണ്. അത് പക്ഷെ അതിന് വെറുതെ ഓയിൽ കൊണ്ട് മസാജ് ചെയ്യണതല്ല. രണ്ട് ഐറ്റംസ് വേണം. അത് നമ്മുടെ വീട്ടിലുണ്ട്, എല്ലാവരുടെ വീട്ടിലുള്ളത് തന്നെയാണ്. അതെടുത്തിട്ട് നമ്മൾ ഡെയിലി ഒന്നുകിൽ കാലത്ത് അതല്ലെങ്കിൽ ഈവനിങ്ങിൽ എപ്പോഴെങ്കിലും നമ്മളത് ഒന്ന് ഒരു 5 മിനിറ്റ് നേരം അല്ലെങ്കിൽ ഒരു 3 മിനിറ്റ് നേരമെങ്കിലും അതുകൊണ്ട് മസാജ് ചെയ്യുക. എന്നിട്ട് കഴുകി കളയാട്ടോ. അപ്പം അതിന് വേണ്ട ഫസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് വെച്ചാൽ അലോവേര ജെല്ലാണ്. നമ്മുടെ വീട്ടിലുള്ള അലോവേര ജെല്ല് എടുക്കുമ്പോൾ ചിലർക്ക് ചൊറിച്ചിലുണ്ടാവും. അപ്പോൾ അത് സൂക്ഷിച്ച് അതിൻ്റെ കറയൊക്കെ കളഞ്ഞിട്ടെടുക്കുക. അതല്ലെങ്കിൽ നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ അത് കുറേ നാളത്തേക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഞാൻ അത് വാങ്ങിയത് കുറേ നാളായിട്ട് ഇത് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ട നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് വെച്ചാൽ പഞ്ചസാരയാണ് കേട്ടോ. പഞ്ചസാര നല്ല ഒരു ഈ കറുപ്പ് കളർ മുഖത്തുള്ള കുത്ത് പാടൊക്കെ പോകാനായിട്ട് പഞ്ചസാര വളരെ നല്ലതാണ്. ഒരു എക്സ്ഫോളിയേറ്ററാണ് പഞ്ചസാര. അത് നല്ല വലിയ തരിയെങ്കിൽ ഒന്ന് പൊടിച്ചിട്ടിട്ടോ. കുറച്ച് ഇത് വലുതായിരുന്നു, അപ്പോൾ ഒരു ലേശം ഞാൻ പൊടിച്ചിട്ടുണ്ട്. അതതിലേക്ക് ഇടുക. സിമ്പിളാണ്. ദിവസം ഇത് നമുക്ക് ചെയ്യാട്ടോ. കാരണം ഈ പഞ്ചസാര ഒന്ന് അലിയും. ഈ അലോവേര ജെല്ലിൽ ഈ പഞ്ചസാര പെട്ടെന്ന് മെൽറ്റാവും. മെൽറ്റായി ഇങ്ങനെ കുറച്ചൊന്ന് കൂട്ടി യോജിപ്പിക്കുക. എന്നിട്ട് നമ്മൾ രണ്ട് കവളത്തും അവിടെ എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കുക. കുളിക്കുന്നതിന് മുൻപ് ചെയ്യാട്ടോ. ശരിക്കും ഇത് ഡെയിലി ചെയ്യണമെന്ന് വെച്ചെങ്കിൽ ഡെയിലി നിങ്ങൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മുഖത്തുള്ള ഈ കറുത്ത കുത്ത് പാടൊക്കെ പോയി പിന്നെ നമുക്കങ്ങനെ ഒന്ന് മങ്ങി മങ്ങി വരും. നമുക്ക് ഒരു 25-30 വയസ്സൊക്കെ ആയി നമുക്കങ്ങനെ മങ്ങി നിറം കുറഞ്ഞു കുറഞ്ഞു വരും. അത് കൂട്ടിയെടുക്കാനായിട്ട് നമുക്ക് ഈ ഒരു എക്സ്ഫോളിയേറ്റ് ആയിട്ട് ഇത് ഉപയോഗിക്കാം. നല്ലൊരു നാച്ചുറലായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസ് ആണ് രണ്ടും. പഞ്ചസാരയിൽ നല്ലോണം കാർബൺ അടങ്ങിയിട്ടുള്ള കാരണം നമുക്ക് ഇരുണ്ട കളറിനെ മാറ്റാനുള്ള കഴിവുണ്ട്. കണ്ണിലേക്കൊന്നും പോവാണ്ട് നോക്കിക്കോ. നന്നായിട്ടൊന്ന് മസാജ് ചെയ്യും. ഒരുപാട് നേരമൊന്നും വേണ്ട, ഒരു 3 മിനിറ്റ് നേരമോ 2 മിനിറ്റ് നേരമോ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. കണ്ണിന് ചുറ്റും ഒന്നിങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പൊക്കെ പോവാനും ആ ഒരു ചുളിവ് പോവാനും ഒക്കെ അത് ഉപകരിക്കും. കാരണം ഇത് രണ്ടും കൂടി ആവുമ്പോൾ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മാസ്ക് പോലെയാണത്. മുഖത്ത് കൈ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഓടി പോകും. നമ്മുടെ എണ്ണേക്കാളും നല്ലതാണിത് കേട്ടോ. കണ്ണിലേക്ക് കുറച്ച് പോയിട്ടുണ്ട്.
ഒന്നിങ്ങനെ നല്ല രീതിയിലൊന്ന് അമർത്തി മസാജ് ചെയ്തോ. കാരണം ഇത് നല്ലൊരു കൊഴുത്തൊരു ഇതല്ലേ നമ്മുടെ ഈ ജെല്ല്, അതുകൊണ്ട് തന്നെ ഒന്ന് അമർത്തിയോണ്ട് കുഴപ്പമില്ല. ഈ ഭാഗത്തൊക്കെ നല്ല കറുപ്പ് വരും, എല്ലാവർക്കും ടാൻ വരും, ഒക്കെ മാറും. പിന്നെ ഈ മൂക്കുമ്മിലുള്ള കറുത്ത ടാൻ വരുന്നതൊക്കെ മാറിയിട്ട് അത് നിങ്ങളിത് അടുപ്പിച്ച് കുറച്ച് നാൾ ചെയ്യട്ടോ. അപ്പം നല്ല കറക്റ്റായിട്ട് നല്ല തെളിച്ചായിരിക്കും മുഖം. ഒരു നേരം എന്തായാലും ഇത് ചെയ്തോളൂ, നല്ല റിസൾട്ട് കിട്ടും. സൂപ്പർ റിസൾട്ട് കിട്ടുന്ന ഒരു ഇത് പാക്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു മസാജിങ് ആണത്. നമ്മളിപ്പോൾ വെറുതെ എണ്ണ എടുത്ത് മസാജ് ചെയ്താലും നമ്മുടെ മുഖത്തിന് നല്ലതാണ്. പക്ഷെ ഇത് രണ്ടും കൂടിയിട്ട് ചെയ്യുമ്പോൾ അത് ഡെയിലി ചെയ്യണതാണിത്. ഡെയിലി ചെയ്യുമ്പോഴാണ് റിസൾട്ട് കിട്ടുക കേട്ടോ. ശരിക്കും നിങ്ങൾക്കൊരു 1 വീക്കിൻ്റെ ഉള്ളിൽ തന്നെ നല്ല വ്യത്യാസം ഉണ്ടായിരിക്കും. ഒരു ഫോട്ടോ എടുത്ത് വെച്ചിട്ട് നിങ്ങൾ ചെയ്താൽ മതി, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. കുളിക്കണ നേരമാണെങ്കിൽ കഴുത്തിലൊക്കെ ചെയ്യാം. കറുപ്പൊക്കെ നന്നായിട്ട് മാറും. അത് അവിടെ ഇവിടെയൊക്കെ ചെറിയ കറുപ്പ് കൂടുതലുണ്ടായിരിക്കും നമുക്ക്, ആദിയുടെ അവിടെ, മൂക്കിൻ്റെ അവിടെ, കണ്ടടങ്ങളിലൊക്കെ. അപ്പം അതെല്ലാവിടം ഒരേപോലെ ഒരു ഈവൻ ടോണായിട്ട് മാറും സ്കിന്ന്. പിന്നെ ചെറിയ ചെറിയ ചുളിവുകളൊക്കെ നമ്മൾ ഡെയിലി ഇങ്ങനെ ചെയ്യുമ്പോൾ ചുളിവ് വരാതൊക്കെ മാറും. നല്ല ഒരു ക്ലിയർ ആയിട്ടുള്ള നല്ലൊരു തുടുത്ത സ്കിന്നായി മാറും നമുക്ക്. എല്ലാവരും ഇത് ഒരുപാട് വലിയ വീഡിയോ അല്ല, ഇത് ഇത്രയേ ഉള്ളൂ. ഈ രണ്ട് ഐറ്റംസ് എടുക്കുക, നന്നായി പൊടിച്ച പഞ്ചസാരയും അലോവേര ജെല്ലും എടുക്കുക. ഡെയിലി ഒരു വട്ടം ഇതുപോലെ ചെയ്യാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇനി നന്നായിട്ട് ഇതൊന്ന് ഞാനൊരു 5 മിനിറ്റ് ചെയ്തിട്ട് നന്നായി തുടച്ചിട്ട് കാണിച്ചു തരാം. ഞാനിത് ഇവിടെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള തുണി കൊണ്ട് ഞാൻ തുടച്ചെടുക്കുകയാണ്. അപ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ മുഖത്തുള്ള കുത്ത്, പാട്, പിന്നെ കറുത്ത കരുവാളിപ്പ്, കണ്ണിന് ചുറ്റുമുള്ള പാട്, ഇതൊക്കെ നമുക്ക് ഡെയിലി ചെയ്താൽ മാറും കേട്ടോ. എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. അത് റിസൾട്ട് കിട്ടിയില്ല വെച്ചെങ്കിൽ നിങ്ങൾ ഒരാഴ്ച ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ കമൻറ്റ് ഇടുക, അതിൽ ഒരു കാര്യമില്ല റിസൾട്ട് കിട്ടില്ല എന്നുള്ളത്. അത്രയും റിസൾട്ടാണത്. ഇത് ശരിക്കും ഒരു വീഡിയോയിൽ ഞാൻ കണ്ടിട്ട് ഞാൻ ആദ്യം ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറേ നാൾ ചെയ്ത് അവിടെ ഇട്ടു. അപ്പം എനിക്കത് വീണ്ടും ഒന്ന് മുഖത്തൊക്കെ ഒന്ന് ചെയ്യണം തോന്നി. അപ്പം അതോടുകൂടി ഇത് ഇട്ടപ്പോൾ നിങ്ങൾക്കും കൂടി ഉപകാരപ്പെടും. പിന്നെ സിമ്പിളായിട്ടുള്ളതല്ലേ എല്ലാവർക്കും ഇഷ്ടമുണ്ടാവുക, അല്ലാണ്ട് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഉള്ളത് ആർക്കും അത്ര എപ്പോഴും പറ്റിയെന്ന് വരില്ല. തുടച്ചെടുത്താൽ മതി. എന്നിട്ട് കുളിക്കണേക്കെ മുൻപാണെങ്കിൽ വെറുതെ തുടച്ചെടുക്കുക. കുളിക്കണ സമയമാണെങ്കിൽ അത് കഴിഞ്ഞാൽ അതോട് കൂടിയിട്ട് കുളിക്കുമ്പോൾ പൊക്കോളും. നല്ലൊരു തെളിച്ചം വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഇത്. ഒറ്റ തവണയല്ലേ ചെയ്തിട്ടുള്ളൂ. ഇത് ശരിക്കും ഒരു കുറച്ച് ദിവസം അടുപ്പിച്ച് ചെയ്യുമ്പോൾ തന്നെ റിസൾട്ട് ഉണ്ടാവുക. പക്ഷെ നമ്മളിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് മങ്ങി നമ്മുടെ മുഖത്തുള്ള മങ്ങലൊക്കെ ഒന്ന് മാറി തെളിഞ്ഞ് തെളിഞ്ഞ് വരും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. നിങ്ങൾ എന്നും നിങ്ങൾ കറക്റ്റായിട്ട് ഇത് ചെയ്തു പോവുക. മുഖത്തൊരു ഭയങ്കര ഒരു ഫ്രഷ്നെസ് അനുഭവപ്പെടും കേട്ടോ. അത് ഇനിയിപ്പോൾ കഴുകി കളയും കൂടി ചെയ്താലാണ് അതറിയുക. പിന്നെ നല്ലൊരു എന്താ പറയുക, വരയും ചുളിവും ഒക്കെ ഒന്ന് കുറഞ്ഞ് കുറഞ്ഞ് വരും. നിങ്ങൾ ഡെയിലി ചെയ്യുമ്പോൾ നല്ല വ്യത്യാസം ഉണ്ടായിരിക്കും. എല്ലാവരും അത് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, എല്ലാവരും ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് തരിക, ലൈക്ക് ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. Okay, bye.